ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ പോകുന്നത് എൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ കുറച്ച് ദിവസം എൻ്റെ വീട്ടിൽ പോയി നിൽക്കാമെന്ന് വിചാരിച്ചു.
ടാറ്റാ പറ. ഫ്ലൈയിങ് കിസ് കൊടുത്താ.
ഇഹുവിന് ടാറ്റ പറയലൊക്കെ കഴിഞ്ഞ ആൾ നേരെ പിന്നെ കിടന്നുറങ്ങുക ചെയ്തത്. ചേലക്കരൊക്കെ എത്തിയപ്പോഴേക്കും കടയിൽ കയറിയിട്ട് ബേക്കറിയൊക്കെ വാങ്ങണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടു. പിന്നെ വീട്ടിലെത്തിയപ്പോഴേക്കും പിന്നെ അമ്മമ്മേൻ്റെ അടുത്തേക്ക് ഇഹു ചാടിയിട്ടുണ്ട്. ഇനി പിന്നെ അമ്മമ്മേൻ്റെ കൂടെ തന്നെയാവും കൂടുതൽ നേരം. പിന്നെ ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും വിശപ്പിൻ്റെ വിളി നന്നായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. മോരുകറി, മീൻ വറുത്തതും ബീഫും അച്ചാറും കൂടാതെ ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ച് ഇഹും കഴിച്ചു കേട്ടോ. അമ്മ ഇഹുവിന് ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ഇഹുവിൻ്റെ വണ്ടിയൊക്കെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ആ വണ്ടിയിൽ ചാരി നിന്നിട്ട് ടി വിയിൽ പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഡാൻസൊക്കെ കളിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുകയല്ലേ. അപ്പോൾ ആൾ ഭയങ്കര വലിയ ആളായിട്ട് ഓരോന്ന് വണ്ടിയുടെ ഓരോരോ ഓൺ ബട്ടണൊക്കെ പ്രസ് ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള പരിപാടികളിലൊക്കെ എൻഗേജ്ഡ് ആയിട്ടിരിക്കുകയാണ്. പിന്നെ വണ്ടിയത്തെ അഭ്യാസമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അച്ചമ്മേൻ്റെ മടിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അച്ചമ്മ വാ അപ്പനെങ്കിളി പോപ്പനെങ്കിളി പച്ചപ്പനെങ്കിളി വാ എന്നുള്ള പാട്ടൊക്കെ പാടി പഠിപ്പിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം അതിനനുസരിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഏട്ടൻ പിന്നെ ഉറങ്ങാൻ വേണ്ടി കിടന്നിട്ടുണ്ട്. പിന്നെ ഉറങ്ങാൻ വേണ്ടി കിടക്കുമ്പോൾ ഈ തല ഇങ്ങനെ ഉഴിഞ്ഞതായോ എന്ന് പറയൽ എന്നും സ്ഥിരമുള്ള പരിപാടിയാണ്. അപ്പം ഞാൻ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഉഴിഞ്ഞു കൊടുത്തിട്ട് പിന്നെ നൈസായിട്ട് അവിടെ നിന്ന് സ്കൂട്ടാവും. അതാണ് പതിവ്. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അമ്മമ്മയും മോൾക്കും ഈ നടത്തം പതിവുള്ള പരിപാടിയാണ്. അതിന് വേണ്ടിയിട്ട് അവർ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നടത്തമൊക്കെ കഴിഞ്ഞ് നമ്മൾ വന്ന് ഉമ്മറത്തിങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ആര്യവേപ്പിൻ്റെ അവിടെ ഒരു അതിഥിയെ കണ്ടത്. വേറെ ആരുമില്ല, മലയണ്ണാനാണ്.
ഡോക്ടർ മുന്നേ ഇതെന്താ ഇത്? അതെന്താ ഇത്? കണ്ടോ കണ്ടോ? ആ തൊപ്പി കണ്ടറാ മുന്ന, നേരെ കാണുന്നു.
ഏട്ടൻ ഇങ്ങോട്ട് നോക്കി നോക്ക് മലയണ്ണാന്.
എന്നാ
പിന്നെ വൈകിട്ട് കട്ടൻ ചായയും ബേക്കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് ഏട്ടൻ ഇറങ്ങും. അപ്പോഴേക്കും റോഡിൽ കൂടെ ഒരു മയിലിങ്ങനെ പോകുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരുത്തർ വരും. ഇന്നിപ്പോൾ ഒരെണ്ണം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ പിന്നെ ഏട്ടൻ ഇറങ്ങുകയാണ്.
ഫ്ലൈയിങ് കിസാ.
അച്ഛനവിടെ പോവാണോ?
ടാറ്റ ടാറ്റ ശരി ട്ടാ.
ടാറ്റാ ടാറ്റാ. ആ ടാറ്റാ. ഓ
ടാറ്റാ. ശരി ട്ടാ. കുഞ്ഞാ ടാറ്റാ.
ആ ശരി. എപ്പോഴാ വരിക കുഞ്ഞാ? അച്ഛ പോവാണേ. അച്ഛ പോയി. അച്ഛ പോരും, അച്ഛ പോരും, അച്ഛ പോയി.
ആ ടാറ്റ പറയ്, അച്ചോട്ട് ടാറ്റ പറയ്.
ടാറ്റ പറയാ അച്ഛോട് ടാറ്റ. ഞങ്ങളോടൊക്കെ ടാറ്റ പറഞ്ഞു പോവാൻ. ടാറ്റ കൊടുക്ക അച്ഛക്ക്. ടാറ്റ.
ടാറ്റ കൊടുക്കണതിൻ്റെ ശുഷ്കാന്തിയൊന്നും പിന്നെ കണ്ടില്ല. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും കരഞ്ഞൊരു വഴിയായി.
ടാറ്റാ വയ്യേ. Bye bye bye.
പിന്നെ നന്നായി കരയാൻ തുടങ്ങിയപ്പോഴേക്കും വണ്ടിയുടെ അടുത്തേക്കൊന്ന് കൊണ്ടുപോയി. പിന്നെ നേരെ ആൾ വണ്ടി കയറാനാണ് പോണത്. പിന്നെ ഏട്ടനങ്ങനെ ടാറ്റയൊക്കെ കൊടുത്തിട്ട് ഏട്ടൻ പിന്നെ പോയി. പോയപ്പോൾ ആ വണ്ടി പോണത് ഇങ്ങനെ നോക്കി കുറച്ച് നേരം നിന്നായിരുന്നു കേട്ടോ. പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഓക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും അച്ഛമ്മ തുളസി പൊട്ടിക്കുന്നുണ്ടായിരുന്നു, അമ്പലത്തിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ പിന്നെ അവിടെയൊക്കെ കുറച്ച് നേരം പോയി ഇങ്ങനെ നിന്ന് സമയമൊക്കെ കളഞ്ഞു. അപ്പോഴേക്കും പിന്നെ ഇഹു കണ്ണൊക്കെ തിരുമ്പാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഉറക്കം വന്നിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ ബൈ.